അനുദിന വിശുദ്ധർ മെയ് 5 ജെറൂസലേമിലെ വിശുദ്ധ ആഞ്ചലൂസ് രക്തസാക്ഷി. ക്രിസ്തുമതത്തിലേക്ക് മാനസാന്തരപ്പെട്ട യഹൂദ മാതാപിതാക്കന്മാരിൽ നിന്ന് വിശുദ്ധ നഗരമായ ജെറൂസലേമിൽ ആഞ്ചലൂസ് ജനിച്ചു. ഏകാന്തതയോട് ബാലനായ ആഞ്ചലൂസ് പ്രത്യേക താല്പര്യം പ്രദർശിപ്പിച്ചിരുന്നു. അതിനാൽ ആഞ്ചലൂസ് കാർമൽ മലയിൽ താമസിച്ചിരുന്ന സന്യാസികളുടെ ഗണത്തിൽ ചേർന്നു. അന്ന് പ്രിയോരായിരുന്ന വിശുദ്ധ ബ്രോക്കാർഡ് കർമ്മലീത്ത സഭ സ്ഥാപിച്ചുവെന്ന് പറയാം. ജെറൂസലേമിലെ പേട്രിയാർക്ക് വിശുദ്ധ ആൽബർട്ട് പുതിയ സഭയ്ക്ക് വേണ്ട നിയമം എഴുതിയുണ്ടാക്കി. 1203 പുതിയ സഭ രൂപം കൊണ്ടപ്പോൾ ആഞ്ചലൂസ് ആ സഭയിൽ അംഗമായി. പുതിയ നിയമസംഹിതയ്ക്ക് അംഗീകാരം വാങ്ങിക്കാൻ നിയുക്തനായത് ഫ്രയർ ആഞ്ചലൂസാണ്. അദ്ദേഹം റോമിൽ പോയി മൂന്നാം ഹൊണോറിയോസ് മാർപ്പാപ്പയെ കണ്ട് കാര്യം ബോധിപ്പിച്ചു. അവിടെ നിന്ന് അദ്ദേഹം സിസിലിയിൽ പോയി സുവിശേഷ പ്രസംഗം നടത്തി. അവിടെ അദ്ദേഹം സ്നാപകയോഹന്നാനെ പോലെ ഒരു ദുർമാർഗിയെ ശാസിച്ചു. കുപിതനായ പാപി ഫ്രയർ ആഞ്ചലൂസിനെ വധിച്ച് അദ്ദേഹത്തിന് രക്തസാക്ഷിത്വ മകുടം നേടിക്കൊടുത്തു. വിചിന്തനം. ഹെറോദേസ് രാജാവിൻ്റെ ഒരു തെറ്റു തിരുത്തിയതിന് വിശുദ്ധ സ്നാപകയോഹന്നാന്റെ ശിരസ് ഛേദിക്കപ്പെട്ടു. നീതിക്ക് വേണ്ടി പീഡകൾ സഹിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. നിന്ദനത്തെയോ ജീവാപായത്തെയോ ഭയന്ന് തെറ്റ് തെറ്റല്ല എന്ന് പറയുവാൻ നമുക്ക് ഇടവരാതിരിക്കട്ടെ.
Don't wanna hold back.